ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറച്ച് നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ ഞാൻ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മുടെ ഈ ഒരു ചൂടുള്ള ദോശക്കല്ലിൽ ലെമൺ കൊണ്ടുള്ള നല്ലൊരു അടിപൊളി ടിപ്പും ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ആദ്യം ഞാൻ നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. ഇവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് നല്ല വട്ടമുള്ള പാത്രം തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതിലേക്ക് ഞാൻ ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ ഈസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നത്. ഈ ഈസ്റ്റ് ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് ഞാൻ ഒന്നര ടേബിൾ സ്പൂണോളം പഞ്ചസാരയും ചേർത്ത് കൊടുത്തിട്ട് ഇളം ചൂടുള്ള വെള്ളം, നല്ല ചൂടുമല്ല നല്ല ചൂട് കുറവുമല്ലാത്ത ആ ഒരു മീഡിയം ലെവലിലുള്ള വെള്ളം ഞാനിതിലേക്ക് ശരിക്കും ഒരു ഒന്നര ഗ്ലാസ്സോളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒഴിച്ചു കൊടുത്തിട്ട് ഈ ഒരു പഞ്ചസാരയും ഈസ്റ്റും എല്ലാം നല്ലൊന്ന് മിക്സ് ആവുന്നത് വരെ നമ്മളൊന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളിതൊന്ന് മൂടി വെച്ചിട്ട് നമുക്ക് ശരിക്കും പറയുകയാണെങ്കിൽ ഒരു പത്ത് മിനിറ്റോളം തന്നെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യുക കേട്ടോ. നല്ല ഈസ്റ്റൊക്കെ ആണെങ്കിൽ പത്ത് മിനിറ്റ് ആകുമ്പോഴേക്കും തന്നെ നല്ല രീതിയിൽ അതങ്ങ് പൊങ്ങി വരും. അല്ല എന്നുണ്ടെങ്കിൽ കുറച്ചൊരു അഞ്ച് മിനിറ്റും കൂടെ കൂടുതൽ നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരും കേട്ടോ. അപ്പം നമ്മൾ ഇതിലേക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിതൊന്ന് മൂടി വെച്ച് വെക്കുന്നുണ്ട്. ഒരു പത്ത് മിനിറ്റിന് ശേഷം നമ്മുടെ ഈസ്റ്റ് ഇതാ ഇതുപോലെ നന്നായി തന്നെ ഒന്ന് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിതിലേക്ക് മൈദാമാവ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു മുക്കാൽ കിലോ ഓളം മൈദാമാവ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഈ മാവിന് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതേപോലെ തന്നെ പിന്നെ നമ്മൾക്കിതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഓയിൽ അല്ല വെളിച്ചെണ്ണയാണെങ്കിലും കുഴപ്പമില്ല, ഓയിലാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഞാൻ അതും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ ആദ്യം ഇതുകൊണ്ട് കൈകൊണ്ട് നന്നായി ഒന്ന് ശരിക്കും പുട്ടിനൊക്കെ മാവ് നനയ്ക്കുന്ന രീതിയിൽ എല്ലാവിടെയും ഈ ഒരു ഈസ്റ്റും മാവ് ഉപ്പും ഇതെല്ലാം ഒന്ന് മിക്സ് ആവുന്ന വരെ നന്നായി ഒന്ന് കൈകൊണ്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതേപോലെ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളിത് നല്ല രീതിയിൽ തന്നെ ഒന്ന് കുഴച്ചെടുക്കണം. നമ്മൾ കൗണ്ടർ ടോപ്പിലിട്ടിട്ട് കുഴച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കൗണ്ടർ ടോപ്പിലിട്ട് കൗണ്ടർ ടോപ്പിലിട്ടിട്ടാണെങ്കിൽ നമ്മളത് നന്നായി ഒന്ന് കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മളതിന് കൂടെ ആവശ്യമനുസരിച്ച് വെള്ളമൊഴിച്ച് നോർമലായിട്ടുള്ള വെള്ളം തന്നെ കുറച്ച് കുറച്ച് ഒഴിച്ച് നന്നായി ഒന്ന് കുഴച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി കുഴച്ചെടുത്തതിലേക്ക് നമ്മൾ ഇതുപോലെ കുഴച്ചെടുത്ത മാവിലേക്ക് നമ്മൾ കുറച്ചും ഓയിലൊന്ന് മുകളിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. മുകളിൽ മാവൊന്ന് ഡ്രൈ ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളിത് നന്നായി തന്നെ ഒന്ന് മൂടി വെക്കുക. തുണി കൊണ്ടൊന്നും അടയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളിതൊന്ന് മൂടി വെച്ചിട്ട് ഒരു രണ്ട് മണിക്കൂറൊക്കെ ഒന്ന് വെയിറ്റ് ചെയ്യുക. രണ്ട് മണിക്കൂറിന് ശേഷം നമ്മളിവിടെ മാവ് തുറന്ന് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ തന്നെ വേണ്ട നന്നായി ഒന്ന് മാവ് പൊങ്ങി വന്നിട്ടുണ്ട്.
എന്ന് അതിന് ശേഷം നമ്മളിതുപോലെ ഒന്ന് ആക്കി കൊടുക്കുക, അതിനകത്തുള്ള എയർ ഇതൊക്കെ പോകാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമ്മളിത് ഒന്നും കൂടെ നന്നായി ഒന്ന് കുഴച്ചെടുക്കുക, നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കുക കേട്ടോ. ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ബട്ടർ നാനാണ് കേട്ടോ. ബട്ടർ ഗാർലിക് നാനാണ് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത്. ഇപ്പം നമ്മളിതുപോലെ നന്നായി ഒന്ന് ആക്കിയെടുത്തതിന് ശേഷം നമ്മളിതുപോലെ മാവിനെ ഉള്ളിലോട്ടാക്കിയിട്ട് കൈകൊണ്ട് ഇതുപോലെ ഈ വീഡിയോയിൽ കാണുന്ന രീതിയിൽ നമ്മൾ മാവെടുക്കുക കേട്ടോ. നമ്മൾ അതായത് പൊറോട്ടയ്ക്കൊക്കെ നമ്മൾ മാവെടുക്കുന്ന ആ ഒരു രീതിയിൽ തന്നെ മാവെടുത്ത് വെക്കുക. എന്നിട്ട് നമ്മളിത് ഒരു പിന്നെ ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. വെക്കണേ എന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് അടച്ചിട്ടിട്ട് ഒരു പത്ത് മിനിറ്റ് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക കേട്ടോ. ഞാൻ ഇവിടെ റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കുന്നില്ല. ഞാൻ അതിനൊരു ബോൾ എടുത്തിട്ട് അതിലേക്ക് ഇതേപോലെ കുറച്ച് മൈദ മാവ് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളിതൊന്ന് പരത്തിയെടുക്കുക കേട്ടോ. നമ്മളിതുപോലെ ഒന്ന് പരത്തിയെടുക്കുക. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാനും ഒക്കെ പറ്റുന്ന നല്ലൊരു ബട്ടർ നാനാണ് കേട്ടോ. നമ്മളിതൊക്കെ പുറത്ത് പോയിട്ടൊക്കെ നമ്മൾ കഴിക്കുന്നതിനേക്കാളൊക്കെ നമ്മൾ വീട്ടിൽ തന്നെ നമുക്ക് തയ്യാറാക്കാനും പറ്റും. നല്ല ടേസ്റ്റുമാണ്. കുട്ടികളൊക്കെ വളരെ ഇഷ്ടത്തോടു കൂടി തന്നെ ഇത് കഴിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ മാവ് പരത്തിയെടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ കുറച്ച് ബട്ടർ, മെൽറ്റഡ് ബട്ടറിൻ്റെ കൂടെ കുറച്ച് ഗാർലിക്കും അതേപോലെ കുറച്ച് മല്ലിയിലയും നല്ല പോലെ കൊത്തി അരിഞ്ഞിട്ട് നല്ല ചെറിയ രീതിയിൽ തന്നെ കൊത്തി അരിയണം കേട്ടോ. അപ്പോൾ കൊത്തി അരിഞ്ഞതിന് ശേഷം അത് ഇതിൻ്റെ മേലേക്ക് ഇതേപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വെളുത്തുള്ളി കൊത്തി അരിയുമ്പോൾ നന്നായി ഒന്ന് കൊ കുഞ്ഞതാക്കാനായിട്ട് ശ്രദ്ധിക്കണം. അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിന് മുകളിൽ അപ്ലൈ ചെയ്തിട്ട് നമ്മൾ അതുപോലെ ഒന്ന് പരത്തി കൊടുക്കുന്ന സമയത്ത് അത് ചെറുതായിട്ട് മാവിന് ഇങ്ങനെ ഡാമേജ് വരാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ തന്നെ ചെയ്യണമെന്നില്ല. നമ്മൾ ചുട്ടെടുത്തതിന് ശേഷവും നമ്മൾ എടുത്തതിന് ശേഷം ലാസ്റ്റ് അതിൻ്റെ മുകളിലേക്ക് ഒരു ഭാഗത്ത് മാത്രം നമ്മൾ ഇതുപോലെ ഈ ഒരു ബട്ടറും ഗാർലിക്കും മല്ലിയിലയും കൂടെ ഒന്ന് മിക്സാക്കി വെച്ചിരിക്കുന്നത് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മുടെ ബട്ടർ നാൻ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ബട്ടർ നാൻ റെഡി ആയിട്ടുണ്ട്. നിങ്ങളിങ്ങനെ ചെയ്തതിന് ശേഷം ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ആ ഒരു ഗാർലിക്കിൻ്റെ ഇത് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്താലും മതിയാവും. നല്ല ടേസ്റ്റ് ആയിരിക്കും കഴിക്കാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ പനീർ ബട്ടർ മസാലയൊക്കെ കൂടി കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു കോമ്പിനേഷൻ ആയിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒരിക്കലെങ്കിലും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. മക്കളൊക്കെ ഒത്തിരി ഇഷ്ടത്തോടു കൂടി തന്നെ കഴിക്കുകയും ചെയ്യും. അപ്പോൾ ഇനി നമുക്ക് അടുത്ത നല്ലൊരു ടിപ്സിലോട്ട് പോവാം കേട്ടോ. നമ്മളിവിടെ ടിഫിൻ ബോക്സൊക്കെ ഉണ്ടല്ലോ. ടിഫിൻ ബോക്സ് പെട്ട ചില സമയങ്ങളിൽ തുറക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പം മക്കൾക്ക് ലഞ്ച് ബോക്സൊക്കെ ആക്കി കൊടുക്കുന്ന സമയത്ത് അവർക്ക് ക്ലാസ്സിൽ പോയാലും അത് ഓപ്പൺ ആക്കാനും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടാവും. അങ്ങനെ വരുന്ന സാഹചര്യങ്ങളിൽ നമ്മളിതുപോലെ നെയ്യുണ്ടെന്നുണ്ടെങ്കിൽ ഓയിലിന് പകരം നമ്മൾ ഓയിൽ തേച്ച് കൊടുത്താലും മതിയാവും. നെയ്യാണെങ്കിൽ നമ്മൾ ചോറൊക്കെ ആക്കി കൊടുക്കുമ്പോൾ ആ ഒരു ഫുഡിനാണെങ്കിലും നല്ലൊരു നെയ്യിൻ്റെ ഒരു സ്മെല്ല് വരികയും ചെയ്യും. ഇതുപോലെ ടിഫിൻ ബോക്സിൻ്റെ പുറകു വശത്തും അതേപോലെ ആ അടപ്പിൻ്റെ ഉൾവശത്തും ഇതുപോലെ കുറച്ചൊന്ന് നമ്മൾ നെയ്യ് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളത് മൂടി അടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ അടയ്ക്കാനും അതേപോലെ അത് ഓപ്പൺ ആക്കാനും വളരെ സിമ്പിളായി തന്നെ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് അതേപോലെ തന്നെ അടുത്തൊരു ടിപ്പിലോട്ട് പോവാം. നമ്മുടെ ദോശക്കല്ലിൽ ചെറുനാരങ്ങ കൊണ്ടുള്ള നല്ലൊരു അടിപൊളി ടിപ്പാണ് ഇനി ഷെയർ ചെയ്യാൻ പോകുന്നത് കേട്ടോ. നിങ്ങൾ തമ്പനയിൽ കണ്ടിട്ടുണ്ടാവും ആ ഒരു ഇതാണ് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഇപ്പോൾ ഒരു ദോശക്കല്ലൊക്കെ നമ്മൾ പല തരത്തിൽ നമ്മൾ ദോശ ഉപയോഗിക്കുന്നതിന് മുമ്പ് ചപ്പാത്തി ഉണ്ടാക്കാനും പത്തിരിക്കും ഒക്കെ നമ്മൾ ഈ ഒരു ദോശക്കല്ല് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ സൈഡിലൊക്കെ നല്ലപോലെ ഇതുപോലെ അഴുക്കൊക്കെ പിടിച്ചിട്ടുണ്ടാവും. പിന്നീട് നമ്മൾ ദോശ ഉണ്ടാക്കുന്ന സമയത്ത് അത് ഒട്ടിപ്പിടിച്ചിട്ട് നമുക്കത് പെട്ടെന്ന് കിട്ടില്ല. അപ്പം അങ്ങനെ ആവാതിരിക്കാനായിട്ട് നമ്മൾ ദോശക്കല്ല് ഇതുപോലെ ഗ്യാസ് കത്തിച്ചിട്ട് മീ ലോ ഫ്ലെയിമിലാക്കി വെച്ചതിന് ശേഷം അതിൻ്റെ സൈഡിലൊക്കെ നല്ല രീതിയിൽ തന്നെ ഇങ്ങനെ കട്ടിക്ക് അഴുക്ക് പിടിച്ചിട്ടുണ്ടാവും, നമുക്ക് പെട്ടെന്ന് അറിയുക പോലുമില്ല. അതൊക്കെ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് ഇതുപോലെ ഉപ്പൊന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. പൊടിയുപ്പാണ് ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നത്. അതിന് ശേഷം ഒരു ചെറുനാരങ്ങയുടെ പകുതി ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം കൈ കൊണ്ടാക്കുമ്പോൾ ചിലപ്പോൾ ചൂടാവും. അതുകൊണ്ട് നമ്മൾ ഈ ഒരു ചെറുനാരങ്ങയിൽ ഫോർക്ക് യൂസ് ചെയ്ത് ഇതുപോലെ ഒന്ന് കുത്തി കൊടുത്തതിന് ശേഷം എല്ലാ വശത്തും നന്നായി ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു ദോശക്കല്ലിലുള്ള ആ ഒരു അഴുക്കും എല്ലാം നമുക്ക് പെട്ടെന്ന് നമുക്ക് റിമൂവ് ചെയ്തെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. അപ്പം ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുക. ഇതേപോലെ നല്ല കുറച്ച് സമയം നിന്ന് നമ്മൾ നന്നായി ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഗ്യാസ് നല്ല രീതിയിൽ ചൂടാവുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഗ്യാസ് ഓഫാക്കി കൊടുക്കുക കേട്ടോ. കല്ല് ഈ ഒരു ദോശക്കല്ല് ചൂടായിരുന്നാൽ മാത്രം മതിയാവും. ഇതുപോലെ നന്നായി ഒന്ന് ആക്കി കൊടുക്കുമ്പോൾ തന്നെ അതിലുള്ള അഴുക്കെല്ലാം നമുക്ക് ഈ ഒരു ലെമണിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പം ഇതുപോലെ ആക്കി എടുത്തതിന് ശേഷം ഈ ഒരു കല്ല് നല്ല പോലെ തന്നെ നമ്മളൊന്ന് കഴുകിയെടുക്കുക. നല്ല രീതിയിൽ സോപ്പിട്ടിട്ട് നമ്മളൊന്ന് കഴുകിയെടുക്കുക കേട്ടോ. ഇവിടെ ഞാൻ ഈ ഒരു ഇരുമ്പിൻ്റെ ദോശക്കല്ല് നല്ല പോലെ തന്നെ ഒന്ന് ഞാൻ ഇതവിടെ ക ഉരച്ചെടുത്തതിന് ശേഷം ഞാനിതൊന്ന് കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് കഴുകിയെടുത്തതിന് ശേഷം നമ്മളിത് ശരിക്കും ഗ്യാസിൽ തന്നെ കൊണ്ടുവയ്ക്കുക. അപ്പം നല്ല കഴുകിയപ്പോൾ തന്നെ നല്ല രീതിയിൽ നേരത്തെ കണ്ടതെന്ന് വെച്ച് നമ്മുടെ കല്ല് നല്ല പോലെ തന്നെ ക്ലീനായി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിതുപോലെ അടുപ്പത്തോട്ട് കൊണ്ടുവച്ചിട്ട് ഗ്യാസ് കത്തിച്ചതിന് ശേഷം നമ്മൾ അതിലേക്ക് ഇതുപോലെ കുറച്ച് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഐസ് ക്യൂബ് ഇട്ട് കൊടുത്തിട്ട് അതുകൊണ്ടുകൂടി നമ്മളിതുപോലെ ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുക. അപ്പോഴും നമ്മൾ ഈ ഒരു ഐസ് ക്യൂബ് അതിൽ ദോശക്കല്ലിൽ ഇടുന്ന സമയത്തും അതിൻ്റെ സൈഡിൽ പറ്റി പിടിച്ചിരിക്കുന്നതൊക്കെ നമുക്ക് എടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഇതുപോലെ ആ ഒരു ഐസ് ക്യൂബ് സുഖ ഫുള്ളായി മെൽറ്റാവുന്നത് വരെ ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്തതിന് ശേഷം നമ്മളിതൊന്ന് ആ വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞൊന്ന് കഴുകിയെടുത്തിട്ട് വരാട്ടോ. ദോശക്കല്ലൊക്കെ ഇതുപോലെയൊക്കെ ഇടയ്ക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ദോശ ഉണ്ടാക്കുമ്പോഴൊക്കെ നമുക്ക് എന്തെങ്കിലും അടിയിൽ ഒട്ടിപ്പിടിച്ച് നിൽക്കുന്നതൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഇപ്പം നമ്മളിവിടെ നല്ലപോലെ ഒന്ന് കഴുകി അതൊന്ന് ആ വെള്ളമെല്ലാം കളഞ്ഞതിന് ശേഷം ഇതുപോലെ അടുപ്പത്തോട്ട് വെച്ചിട്ട് നമ്മളൊരു കോട്ടൺ തുണി യൂസ് ചെയ്ത് നമ്മൾ നന്നായി ഒന്ന് തുടച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ അതിലേക്ക് ഇതുപോലെ കുറച്ച് ഓയിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ സവോള ഉണ്ടല്ലോ, സവോളൻ്റെ അടിവശത്ത് ഇതുപോലെ ഒന്ന് മുറിച്ചെടുത്തിട്ട് ആ ഒരു ആ ഒരു ഭാഗം യൂസ് ചെയ്തിട്ട് നമ്മൾ ഈ എണ്ണ എല്ലാം അവിടെ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ ഓരോ തവണയും നമ്മൾ ദോശ ഒഴിക്കുന്ന സമയത്ത് നമ്മൾ എണ്ണ തേച്ചിട്ട് ആക്കുന്നതിന് പകരം എണ്ണ നമ്മൾ ഒഴിക്കുമല്ലോ, അതിന് പകരം ഇതുപോലെ സവോളയിൽ എണ്ണ മുക്കിയിട്ട് നമ്മളിതുപോലെ ഒന്ന് തേച്ച് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ദോശയ്ക്ക് നല്ലൊരു സ്മെല്ലും കിട്ടും. അതുപോലെ ഒരല്പം പോലും ഒട്ടിപ്പിടിക്കില്ല കേട്ടോ. നമ്മൾ നോൺ സ്റ്റിക്ക് പാനിലൊക്കെ ദോശ ഉണ്ടാക്കുന്നത് പോലെ തന്നെ നമുക്ക് ദോശ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അതിനുശേഷം ഈ ഒരു സവോള ഇതുപോലെ ചെറിയൊരു ബോക്സിലാക്കിയിട്ട് നമ്മൾ ഫ്രിഡ്ജിനകത്ത് സൂക്ഷിക്കുക. അടുത്ത തവണ നമ്മൾ എടുക്കുന്ന സമയത്ത് ഈ ഒരു സവോളയുടെ ഇത് മാത്രം നമുക്ക് എടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ ഏതെങ്കിലുമൊക്കെ ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതേപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനൊന്നും നിങ്ങൾ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുൾ ആവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.